Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഇന്നത്തെ പ്രൊമോ എന്തായാലും ഒരു ഒന്നൊന്നര പ്രൊമോ ആണ്. പവർ ടീം കുഴിച്ച കുഴിയിൽ പവർ ടീം തന്നെ വീണു എന്നതിന് ഉദാഹരണമാണ് ഈ ഒരു പ്രൊമോ. പവർ ടീമിന് ഒരു എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. കാരണം സിബിൻ തന്നെ പറയുന്നുണ്ട് പവർ റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്യാനായിട്ട്. അതേപോലെ ബിഗ് ബോസ് അതനുസരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ നോറ പറയുന്നുണ്ട് ബിഗ് ബോസ് വിചാരിച്ചു കാണും ഞാൻ കുറച്ച് കളിക്കട്ടെ എന്ന്, അതുകൊണ്ടാകും. ശരിക്കും നോറ പറഞ്ഞതാ സത്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. പവർ ടീം ഈ ഒരു ഡോർ ലോക്ക് ചെയ്യുകയും ഓപ്പൺ ചെയ്യുകയുമുള്ള ഒരു തമാശ രൂപേണയാണ് ഈ ഒരു ഗെയിമിനെ കാണുന്നത്. എന്നാൽ പവർ റൂമിന്റെ അധികാരത്തെ ഉപയോഗിച്ച് ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്നത് അത്ര നല്ലതായിരിക്കില്ല ഇവർക്ക്. വരുന്ന ആഴ്ചകളിൽ അവർക്ക് തന്നെ വലിയൊരു പണി കിട്ടാനുള്ള ചാൻസ് ഇതിൽ നിന്ന് കാണുന്നുണ്ട്. പവർ റൂമിന്റെ ഡോർ അടഞ്ഞു പോയെങ്കിലും അവരെല്ലാവരും കൂടെ തന്നെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ബോസണ്ണന്റെ അടുത്ത്, ബോസേ ഒന്ന് ആ ഒരു വാതിൽ തുറന്നു തരും, ഞങ്ങളോട് അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ. ബിഗ് ബോസ് എന്ത് തീരുമാനമെടുത്തതെന്ന് കാണാം എന്തായാലും.